പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രീ ജോർജ് ജോസഫ് ടെലിഫോൺ ലൈനിൽ ഉണ്ട്. ശ്രീ ജോർജ് ജോസഫ്, താങ്കൾ ഈ നിവിൻ പോളിയുടെ വാക്കുകൾ കേട്ടിരുന്നോ?
ആ കേട്ടിരുന്നു കേട്ടിരുന്നു കേട്ടിരുന്നു.
എന്താണ് താങ്കൾക്ക് ആ ബോഡി ലാംഗ്വേജിൽ നിന്ന് മനസ്സിലാകു മനസ്സിലാകുന്നത്?
അല്ല, അദ്ദേഹം ഇപ്പം ടോട്ടലായിട്ട് അത് നിഷേധിച്ചല്ലോ. ആ പെൺകുട്ടി പറഞ്ഞത് നേരത്തെ ഒരു പരാതി ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരുന്നു, അന്ന് ഇതൊന്നും പറഞ്ഞില്ല, ഇവരെ അറിയില്ല, കണ്ടിട്ടില്ല. പിന്നെ ഒരു ഫൈനാൻസറുമായിട്ട് ദുബായിൽ ഈ പറഞ്ഞ സ്ഥലത്ത് പുള്ളി ആ മാളിൽ ഉണ്ടായിരുന്നു. ആ ഫിനാൻസറെ മാത്രമേ അറിയുള്ളൂ, വേറെ അവരെ കണ്ടിട്ടില്ല, അറിയില്ല. പക്ഷെ അത് ടോട്ടലായിട്ട് ഡിനൈ ചെയ്തു. അപ്പൊ ഇനിയിപ്പം ആ അവരെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം കണ്ടിട്ടേ ഇല്ല എന്നല്ലേ പറയുന്നത്.
അതെ,
എന്തെങ്കിലും നമുക്കൊന്നും അതേപ്പറ്റി പറയാൻ ഒക്കില്ല. പോലീസ് എന്തായാലും കേസെടുത്തിട്ടുണ്ട്, അവരെ അടുത്ത് ചോദിക്കണം, അവർക്ക് പാസ്പോർട്ട് ഉണ്ടായിരുന്നോ, വെളിയിൽ പോയിരുന്നോ, ഈ സമയത്ത് അവർ അവിടെയായിരുന്നോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ലീഗലായിട്ട് അത് വിദേശത്ത് വെച്ച് അവർ റേപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ പ്രോസിക്യൂട്ട് ചെയ്യാം, അതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലേ.
പക്ഷെ ഇവിടെ ഇതാ ഈ നേരത്തെ ഒരു പരാതി നൽകിയിരുന്നു എന്നും ഇതേ വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ചു എന്നുമാണല്ലോ നിവിൻ പോളി തന്നെ പറയുന്നത്.
ഇതിനകത്ത് നേരത്തെ കൊടുത്ത പരാതിക്കകത്ത് ഇത്രയും പറഞ്ഞ ഡീറ്റെയിൽസ് ഇല്ല എന്നുള്ള അർത്ഥത്തിലാണല്ലോ പുള്ളി പറഞ്ഞത്. നേരത്തെ ഇങ്ങനെ വെറുതെ ഒരു പരാതി കൊടുത്തു, പോലീസ് വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ആളെ അറിയില്ല എന്ന് പറഞ്ഞു, അത് പോലീസ് വിശ്വസിച്ചു. പക്ഷെ ഇത് കൂടുതൽ ഇദ്ദേഹം ടോട്ടലായിട്ട് ഡിനൈ ചെയ്തിട്ട്
അവിടെ ഈ നിവിൻ പോളി പറഞ്ഞത് എനിക്ക് എല്ലാ കാര്യങ്ങളും അന്നത്തെ പരാതിയെക്കുറിച്ച് പൂർണ്ണമായും പറയാൻ പറ്റുമോ എന്നറിയില്ല, വക്കീലിനോട് ചോദിക്കണമെന്നാണ്. പക്ഷേ പോലീസിനൊരു പരാതി ലഭിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കില്ലേ അത് കഴമ്പുള്ള പരാതിയാണോ, ആ പരാതിയുടെ ഉള്ളടക്കം സത്യസന്ധമാണോ എന്നൊക്കെ ഏകദേശ ധാരണ ലഭിക്കുമല്ലോ. അതിന്റെ അടിസ്ഥാനത്തിലല്ലേ മുന്നോട്ട് പോകാറ്. ഇതിപ്പോൾ അന്ന് തന്നെ പോലീസ് അത് തള്ളിക്കളഞ്ഞു എന്നാണ് നിവിൻ പോളി പറഞ്ഞത്.
അത് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, എല്ലാ പോലീസിനും ഇതുപോലെ ഫേക്ക് പരാതികൾ ധാരാളം വന്നുകൊണ്ടായിരിക്കുന്നത്. അതിലൊന്നും പോലീസ് ഒന്ന് വിളിച്ച് കാഷ്വലായിട്ട് ചെയ്തങ്ങ് വിടും. എന്നാലും ഒരു ഒരു പെറ്റീഷൻ വായിച്ചു നോക്കുമ്പോൾ അതിനകത്ത് കഴമ്പുണ്ടോ എന്ന് ഏകദേശമൊക്കെ അറിയാം. പക്ഷെ ഇത് ഇദ്ദേഹത്തിനെ വിളിച്ച് ഈ കാര്യങ്ങൾ വായിച്ചു കേൾപ്പിച്ചു, അപ്പൊ ടോട്ടലായിട്ട് ഇവരെ അറിയില്ല എന്ന് പറയുന്നത്. പക്ഷെ എന്നുകൊണ്ട് എന്തുകൊണ്ട് ഇന്ന് പറഞ്ഞിരിക്കുന്ന ആരോപണം അന്ന് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയുടെ മുമ്പാകെ അവർ കൊടുത്ത പരാതി, അത് ഇപ്പം കൊടുത്തിരിക്കുന്ന പരാതി, അത് എറണാകുളത്ത് റൂറൽ എസ് പിക്കാണ് കൊടുത്തത്. ആ പരാതിയും അന്ന് കൊടുത്ത പരാതി തന്നെയാണെങ്കിൽ അത് പ്രൊസീഡ് ചെയ്യാതിരിക്കാൻ ഒക്കില്ല പോലീസിന്. പിന്നെ അദ്ദേഹത്തിനെ കണ്ട് ഇവരെ കൺഫ്രണ്ട് ചെയ്ത് ചോദിക്കണം, ആ സമയത്ത് അവർ അവിടെ ആ മാളിൽ ഉണ്ടായിരുന്നു. അതിനകത്ത് അഞ്ചു പേരുടെ പേര് പറയുന്നുണ്ട്, ശ്രേയ പറയുന്നുണ്ട്, കുട്ടൻ എന്ന് പറയുന്നുണ്ട്, ബഷീർ പറയുന്നുണ്ട്, പിന്നെ രാഗം സുനിൽ, അതാണ് പ്രൊഡ്യൂ അങ്ങനെ പറയുന്നുണ്ട്.
അതെ,
ആ പ്രൊഡ്യൂസറെ മാത്രമേ ഇദ്ദേഹത്തിന് അറിയുള്ളൂ. അപ്പൊ അദ്ദേഹം അവിടെ പോയിരിക്കുന്നത് കറക്റ്റാണ്, ആ സമയത്ത് വിദേശത്തായിരുന്നു, ദുബായിലായിരുന്നു, അവിടെ ഒരു മാളിലുണ്ട്. അവർ പറഞ്ഞിരിക്കുന്ന ഇത് ഇവര് എല്ലാവരും അവരെ പീഡിപ്പിച്ചു, വേറൊരു ഫ്ലാറ്റിൽ പോയി പീഡിപ്പിച്ചു എന്ന് പറയുന്നു. അവര് സിനിമ മോഹിച്ചു പോയാൽ അവര് അവിടുത്തെ ഒരു എംപ്ലോയി ആണെന്നാ പറയുന്നത് ദുബായിൽ. അങ്ങനെ കാഷ്വലായിട്ട് അവർക്ക് ഈ സിനിമാ മോഹം ഇങ്ങനെയായിട്ട് പങ്കുവെച്ചപ്പോഴാണ് ഇത് ഉണ്ടായെന്നൊക്കെ പറയുന്നു. എന്തായാലും അതിനകത്ത് ഇപ്പൊ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം വക്കീല് പറഞ്ഞ് കൂടുതലൊന്നും ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഈ ശരി, ഇതിപ്പോൾ ഈ വിദേശത്തായതുകൊണ്ട് കേരള പോലീസിനും ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആയിരിക്കില്ലേ കാര്യങ്ങൾ?
ഇല്ല, നിയമപരമായിട്ട് ഇന്ത്യക്കാർ, ഇന്ത്യൻ സിറ്റിസൺ ലോകത്ത് എവിടെ പോയി ഏത് കുറ്റം ചെയ്താലും ശരി, അതൊരു പ്രത്യേകിച്ച് ഒരു ഇന്ത്യക്കാർക്ക് തന്നെ എതിരാണെങ്കിൽ ഇവിടെ നമുക്ക് കോഗ്നിസൻസ് എടുക്കാം.
ആ
അതിന് നിയമ തടസ്സങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
അല്ല, പക്ഷേ താങ്കൾ ഈ സൂചിപ്പിച്ചതുപോലെ ഈ സമയത്ത് ആ യുവതി അവിടെ ഉണ്ടായിരുന്നോ എന്നൊക്കെ അറിയണമെങ്കിൽ ഇനിയിപ്പോൾ അന്വേഷണ സംഘം അവിടെയൊക്കെ പോകേണ്ടി വരാൻ സാധ്യതയില്ലേ?
അത് സാധ്യതയുണ്ട്. ഇപ്പൊ അവർക്ക് പാസ്പോർട്ട് ഉണ്ടോ, അവര് ആ പാസ്പോർട്ടിനകത്ത് വിസിറ്റ് ചെയ്ത് ഇവിടുന്ന് പോയതും അവിടെ ദുബായി പോയതും ലാൻഡ് ചെയ്തൊക്കെ അതിനകത്ത് ഉണ്ടാവുമല്ലോ അവരുടെ പാസ്പോർട്ടിനകത്ത്. ആ ദിവസം തന്നെ നിവിൻ പോളിയുടെ പാസ്പോർട്ട് നോക്കാമല്ലോ. അപ്പം അവർ പറഞ്ഞ ഡേറ്റിൽ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് കൃത്യം അറിയാം.
ശരി,
കൃത്യം പോലീസിനകത്ത് അവിടെ പോകേണ്ട രണ്ടുപേരെയും പാസ്പോർട്ട് സറണ്ടർ ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും.
റൈറ്റ്,
പിന്നെ അതിനകത്ത് കഴമ്പുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പോലീസ് അത് അന്വേഷിക്കണം, ഇദ്ദേഹത്തോട് ചോദിക്കണം. ചില കാര്യങ്ങൾ കൺഫ്രണ്ട് ചെയ്യുമ്പം ഇദ്ദേഹത്തിന് അഡ്മിറ്റ് ചെയ്യാതിരിക്കാൻ ഒക്കത്തില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ.
ശരി
ഏതായാലും അങ്ങനെ ഒരു വേഗമായിട്ടൊരു ആരോപണം ഒരു സ്ത്രീ അങ്ങനെ കൊണ്ടുവരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എങ്ങനെ വന്നാലും ശരി. ഇപ്പോഴത്തെ ട്രെൻഡ് ഇനി ഇതുപോലെയുള്ള ധാരാളം കേസുകൾ വരും. എല്ലാ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇപ്പൊ അലൻസിയർക്കെതിരായിട്ട് വന്നു കഴിഞ്ഞല്ലോ. അലൻസിയർക്കെതിരായിട്ട് ബാംഗ്ലൂര് ഇപ്പൊ ഒരു കേസ് എടുത്തു കഴിഞ്ഞു.
ശരി
അപ്പം ഇതിപ്പം കിട്ടിയൊരു അവസരമാണ്. അതുകൊണ്ട് ഈ പീഡനം അനുഭവിച്ചവരെല്ലാവരും കൊടുക്കും. ഫേക്കായിട്ട് കൊടുക്കാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ ജോർജ് ജോസഫ് ഞങ്ങളോട് പ്രതികരിച്ചതിന്. എന്താ